നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ ഈ മാസത്തെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ കോച്ച് Carlo Ancelotti Neymar ജൂനിയറെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നില്ല. നമുക്കറിയാമല്ലോ അത്. അതിനെക്കുറിച്ച് ഇപ്പോൾ വീണ്ടും ചർച്ചകൾ സജീവമാവുകയാണ്. കാരണം നെയ്മർക്ക് ചില പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കിയതാണല്ലോ Ancelotti. എന്നിട്ടിപ്പോൾ ഫ്ലുമിനൻസിനെതിരെ തൊണ്ണൂറ് മിനിറ്റ് വളരെ ഊർജ്ജസ്വലനായിട്ട് Neymar കളിച്ചില്ല. അപ്പോൾ പരിക്കല്ല പ്രശ്നം. നെയ്മറും കളി കഴിഞ്ഞിട്ട് പറഞ്ഞു, എന്നെ മാറ്റി നിർത്തിയതിൽ എൻ്റെ ഫിസിക്കൽ റെഡിനെസ് കാരണമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ അദ്ദേഹം കോച്ചാണ്, Ancelotti Brazil ടീമിൻ്റെ കോച്ചാണ്, ഞാൻ അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് Neymar പറയുന്നുണ്ട്. അപ്പോൾ Ancelotti യുടെ ഈ ഒരു കോള്, അതായത് നെയ്മറെ എടുക്കണ്ട എന്ന തീരുമാനം, അത് ശരിയോ തെറ്റോ? നമ്മളാരാ ചർച്ച ചെയ്യാൻ? അതല്ലേ ചോദ്യം. പക്ഷെ ചർച്ച ചെയ്യേണ്ടവരുണ്ടല്ലോ, ബ്രസീലുകാർ, Brazil ഇൻ്റെ മുൻ താരങ്ങൾ, അവിടെ അവിടുത്തെ ഫുട്ബോൾ നിരീക്ഷകർ, അവർ നടത്തിയ ചർച്ച നമുക്കൊന്ന് നോക്കാമല്ലോ, കേൾക്കാമല്ലോ, വായിക്കാമല്ലോ. അപ്പോൾ ഗ്ലോബോയിൽ ബ്രസീലിയൻ മുൻ സൂപ്പർ താരം ഡെനിൽസണും അതുപോലെ മറ്റ് അവിടുത്തെ ഫുട്ബോൾ നിരീക്ഷകരും ഒക്കെ സംസാരിച്ചത്, ഈ വിഷയവുമായി സംസാരിച്ചത് എന്താണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പം കൃത്യമായിട്ട് അവിടെ നടന്നൊരു ഡിബേറ്റാണ് ഈ വിഷയത്തിൽ. നെയ്മറെ ടീമിലേക്ക് എടുക്കണ്ട എന്ന കോച്ചിൻ്റെ തീരുമാനം റൈറ്റ് ഓർ റോങ്, ഇതാണ് ഇതിലൊരു ചോദ്യം. ഫ്രഞ്ച് Bento സ്പോർട്ട് ടി വി അവതരിപ്പിച്ച പ്രോഗ്രാം, അതാണ് പ്രോഗ്രാം. ആ പ്രോഗ്രാമിലാണ് ഡെനിൽസൺ പറയുന്നത്. നമ്മൾ ആദ്യം നോക്കിയാണ്, ഡെനിൽസനെ ഒരു പക്ഷേ Brazil ഫുട്ബോളിനെ നേരത്തെ മുതൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും. തൊണ്ണൂറ്റെട്ടിലെയും രണ്ടായിരത്തി രണ്ടിലെയും വേൾഡ് കപ്പിലൊക്കെ Brazil ഇൻ്റെ ഇടത് വിങ്ങിൽ പന്തുകൊണ്ട് പൂക്കളം വരച്ച, യെസ്, അത്ര മനോഹരമായിട്ട് ഡ്രിബിൾ ചെയ്യുന്ന ഒരു കളിക്കാരൻ, അത്ര അനായാസമായിട്ട് ഡ്രിബിൾ ചെയ്യുന്ന ഒരു കളിക്കാരൻ, ഒഴുക്കോടെ പന്തും കൊണ്ട്, അതായത് പന്തുകൊണ്ട് പൂക്കളം വരച്ച് മുന്നേറുക എന്ന് പറയുന്നതായിരിക്കും കൃത്യമായ ഒരു വിശേഷണം. അങ്ങനെ കളിച്ചിരുന്ന ഡെനിൽസൺ എന്താണ് Neymar ഒഴിവാക്കിയതിനെക്കുറിച്ച് പറയുന്നത് നോക്കാം. ഇനി ആരാ ഡെനിൽസൺ ചില ആളുകൾ ചോദിച്ചു വരാമായി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ പറയാൻ ഡെനിൽസൺ ആരാ അങ്ങനെയൊക്കെ ചോദ്യമുണ്ടാവും. കാഫു ആരാന്ന് ചോദിച്ചിട്ടുണ്ട് മുമ്പ്, അങ്ങനെ കമൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ഇപ്പം ഡെനിൽസൺ പറയുന്നത് നമ്മൾ ആദ്യം നോക്കുകയാണ്. നോക്കുക, ഡെനിൽസൺ പറയുന്നു, Neymar പറഞ്ഞു ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് ഇനി എനിക്കാരെയും ഒന്നും പ്രൂവ് ചെയ്യാനില്ല എന്ന് Neymar പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു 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 പ്രസ്താ ഒരു വിശകലനമാണ് ഇവിടെ ഡെനിൽസൺ നടത്തുന്നത്. അതായത് അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഇവിടെ Neymar ജൂനിയറെ ടീമിലേക്ക് എടുത്തോ ഇല്ലയോ എന്നുള്ളതിൽ Carlo Ancelotti ശരിയോ തെറ്റോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഈ ഒരു ലിസ്റ്റ് കൃത്യമായിട്ട് താരത്തിന് ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. എൻ്റെ കോച്ചിങ് സ്റ്റാഫിനെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളൊരു മെസ്സേജാണ് നെയ്മർക്കിവിടെ ഇതിലൂടെ Ancelotti കൊടുക്കുന്നത്. കാരണം നെയ്മർക്ക് ദേശീയ ടീമിലേക്ക് വരണമെങ്കിൽ ഇനി ടെസ്റ്റ് ചെയ്യപ്പെടേണ്ട കാര്യമില്ല. അത് കൃത്യമാണ്. Neymar നെയ്മർക്ക് ഇപ്പം ബ്രസീലിയൻ ദേശീയ ടീമിൽ മറ്റാരെക്കാളും നന്നായിട്ട് കളിക്കാൻ പറ്റും, ശരിയാണ്. നെയ്മറുടെ ആ ഒരു ലെവൽ അങ്ങനെ തന്നെയാണ്. Ancelotti അദ്ദേഹത്തെ എടുക്കണ്ട എന്നിപ്പോൾ തീരുമാനിച്ചത് ആ അർത്ഥത്തിൽ ശരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുക. പക്ഷേ ഇതിലൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നെയ്മറോട് ചോദിച്ചിരുന്നു, ആ മൊറുംബി സ്റ്റേഡിയത്തിലെ മത്സരത്തിന് ശേഷം, യുവൻറ്റോടക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം Neymar ജൂനിയറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, യുവാൻ ഇവിടെ കളി കാണാൻ വന്നിട്ടുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചിട്ടാണ്. അത് യുവാൻ ബ്രസീലിയൻ ടീമിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളാണ്, ആഞ്ചലോട്ടിയുടെ കോച്ചിങ് സ്റ്റാഫിൽ ഒരാളാണ്. അപ്പോൾ പല താരങ്ങളെയും ദേശീയ ടീമിലേക്ക് എടുക്കുന്നതിന് മുന്നോടിയായിട്ട് പല ക്ലബ്ബുകളുടെയും കളി കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ നെയ്മറുടെ കളി കാണാൻ കൂടി അന്ന് അവിടെ വന്നതായിരുന്നു. അപ്പോൾ ആ സമയത്ത് Neymar പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു, ഓ അങ്ങനെ യുവാൻ വന്നിട്ടുണ്ടോ, ഏതായാലും എനിക്കിനി ആരുടെ മുമ്പിലും ഒന്നും തെളിയിക്കാനില്ല എന്ന് അന്ന് Neymar പറഞ്ഞില്ലേ. തീർച്ചയായിട്ടും അതങ്ങനെയായിരിക്കാം, എനിക്കിനി ആരുടെ മുന്നിലും ഒന്നും തെളിയിക്കാനില്ല എന്നൊക്കെ Neymar പറയുമ്പോൾ അതങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷേ യുവാനിപ്പോൾ ആരാണ്? യുവാനിപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ചിങ് സ്റ്റാഫിലൊരു അംഗമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ തരത്തിലുള്ള ഒരു റെസ്പെക്റ്റ് കൊടുത്ത് വേണമായിരുന്നു സംസാരിക്കാൻ. ഒരു പക്ഷേ Ancelotti കൃത്യമായിട്ട് തൻ്റെ കോച്ചിങ് സ്റ്റാഫിനെ താൻ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളൊരു സൂചന കൂടി ഇതിലൂടെ കൊടുത്തിട്ടുണ്ടാവാം എന്നാണ് ഡെനിൽസൻ്റെ നിരീക്ഷണം. എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി അതോടൊപ്പം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. Ancelotti നെയ്മറെ സ്ക്വാഡിലേക്ക് കോളപ്പ് ചെയ്യാതിരുന്ന ഘട്ടത്തിൽ പറഞ്ഞ കാര്യം കൂടി നോക്കണം. നെയ്മറെ ഇനി ഇവിടെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, നെയ്മർക്ക് ഇനി ഒന്നും പ്രൂവ് ചെയ്യേണ്ടതില്ല എന്ന് ആഞ്ചലോട്ടിയും ആവർത്തിക്കുമ്പോൾ അതിൽ ചില കാര്യങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ ഡെനിൽസൺ പറഞ്ഞു വെക്കുന്നത്. അതേസമയം ആ പാനലിലുള്ള മറ്റു ചില ആളുകൾ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ പറയുന്നത് കളി ഇതിൽ തീർച്ചയായിട്ടും Neymar ജൂനിയറെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റിയൊരു സമയമായിരുന്നു. Neymar കുറച്ച് കാലമായിട്ട് ടീമിനൊക്കെ പുറത്ത് നിൽക്കുന്ന ഒരു ഘട്ടമാണല്ലോ. സോ ഫിസിക്കലി അദ്ദേഹം ഓക്കെ ആണെങ്കിൽ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരണമായിരുന്നു. നെയ്മറുമായിട്ട് കൂടുതൽ സംസാരിക്കാനും നെയ്മറുമായിട്ട് കാര്യങ്ങൾ ഒരടുപ്പമുണ്ടാക്കാനും ഒക്കെ ഈ ഒരു കോളപ്പ് ആഞ്ചലോട്ടിയെ സഹായിക്കുമായിരുന്നു. വേൾഡ് കപ്പിന് Neymar Jr ഉപയോഗപ്പെടുത്താനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരവസരം കൊടുക്കുന്നത് നന്നായിരുന്നു എന്നാണ് മറുഭാഗത്ത് മറ്റ് പാനലിസ്റ്റുകൾ പ്രസന്റർ ആൻഡ് റേസിക് അടക്കമുള്ളവർ പറയുന്നത്. ഏതായാലും ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള ചർച്ചകളും തർക്കങ്ങളും Brazil ഇൽ നടക്കുന്നുണ്ട് എന്നർത്ഥം. നെയ്മറെ ഒഴിവാക്കിയത് ഇനിയിപ്പോൾ വേറെ പ്രസൻറ്റ് ഒന്നും പ്രൂവ് ചെയ്യാനൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് ഒഴിവാക്കി മറ്റ് താരങ്ങളെ ടെസ്റ്റ് ചെയ്യാനുള്ള അവസരമായിട്ട് Ancelotti കണ്ടു എന്ന് പറയുന്നവരൊരു ഭാഗത്തുണ്ട്. അതേസമയം Neymar കുറേ നാളുകളായിട്ട് Brazil ടീമിൽ നിന്ന് പുറത്തല്ലേ, പുതിയ കോച്ചിന് അദ്ദേഹവുമായിട്ട് നല്ലൊരു അടുപ്പമുണ്ടാക്കാനുള്ള അവസരമായിരുന്നു, ഒരു പ്രഷറുമില്ലാത്ത കളി, കാരണം ഓൾറെഡി വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്ത ഘട്ടമാണല്ലോ, അതുകൊണ്ട് ടീമിൽ എടുക്കണമായിരുന്നു എന്ന് മറുവാദം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം ഈ രണ്ട് വാദങ്ങളിൽ നിങ്ങൾ ഏതിനെ സപ്പോർട്ട് ചെയ്യുന്നു കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തും. വീഡിയോസ് എനിക്ക് ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.